പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദഹനം പശ്ചാദ്രാവണ കുംഭകർണഹനനം ഏകദ്ധി ramayanam. ഏഴ് കാണ്ഡങ്ങളിലായി അഞ്ഞൂറ് സർഗങ്ങളിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാൽ വ്യാപരിച്ചു കിടക്കുന്ന ആധ്യാത്മിക രാമായണത്തെ അത്രയും കേവലം നാല് വരികളിൽ കോർത്തിണക്കി സത്ത ചോർന്നു പോകാതെ രാമായണസാരം വിവരിക്കുകയാണ് ഇവിടെ. അതിപ്രധാനവും കഥയിൽ വഴിത്തിരിവുകൾക്ക് കാരണമായി തീർന്നതുമായ വരികൾ വിവരിച്ചപ്പോൾ അതിന് പേര് ഏകശ്ലോക രാമായണം എന്നായി. പേരുപോലെ തന്നെ ഒറ്റ ശ്ലോകത്തിലൂടെ രാമായണ കഥ പൂർണ്ണാർത്ഥത്തിൽ വിവരിക്കുകയാണ് ചെയ്യുന്നത്. ശ്ലോകപ്രകാരം കഥ ഇങ്ങനെയാണ്. രാമൻ സീതാലക്ഷ്മണ സമേതനായി വനവാസത്തിന് പോകുന്നു. അസുരനായ മാരീചൻ മാൻവേഷത്തിൽ വന്ന് ആകൃഷ്ടനാക്കുകയും അവിടെ നിന്ന് ഉൾവനത്തിലേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നു. രാമൻ മാനിനെ പിന്തുടരുന്നു. കുറച്ചു സമയത്തിന് ശേഷം മാരീചൻ രാമശബ്ദത്തിൽ കരയുന്നു. ഇത് കേട്ട സീതാദേവി ലക്ഷ്മണനെ രാമരക്ഷാർത്ഥം അയക്കുന്നു. ലക്ഷ്മണൻ ഒരു രേഖ വരച്ച് ഇതിനപ്പുറം കടക്കരുത് എന്ന് സീതാദേവിയെ ഓർമ്മപ്പെടുത്തി കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് പോവുകയാണ്. ഈ സമയം രാവണൻ സീതയെ അപഹരിക്കുന്നു. സീതാപഹരണം കാണുന്ന ജഡായു അത് തടയുകയും രാവണനാൽ വധിക്കപ്പെടുകയും ചെയ്യുന്നു. സുഗ്രീവൻ രാമനുമായി സംഭാഷണത്തിലേർപ്പെടുകയാണ്. മായാവിയുമായുള്ള യുദ്ധത്തിൽ ബാലി മരണമടഞ്ഞെന്ന് തെറ്റിദ്ധരിച്ച് ഗുഹാമുഖം കല്ലുകൊണ്ട് മൂടിയതും പിന്നീട് ബാലി പുറത്തെത്തിയതും തുടങ്ങി ബാലിയുമായുള്ള ശത്രുതയും മറ്റും സുഗ്രീവൻ തുറന്നടിക്കുന്നു. ബാലിയുമായുള്ള യുദ്ധത്തിൽ സുഗ്രീവനെ രാമൻ തുണച്ച് ബാലിയെ വധിക്കുകയാണ്. തുടർന്ന് ഹനുമാൻ അശോകവനിയിലെ സീതയെ രക്ഷിക്കാൻ സമുദ്രത്തെ തരണം ചെയ്ത് ലങ്കയെ ദഹിപ്പിക്കുന്നു. രാവണനും കുംഭകർണനും വധിക്കപ്പെടുന്നു. ഇതാണ് ഏകശ്ലോക രാമായണത്തിൽ പ്രതിപാദിക്കുന്നത്.
ekashlokaramayanam പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് രാമായണ പാരായണത്തിന് തതുല്യമായ ഫലസിദ്ധിയാണ് എന്നു കരുതി ഇത്രയും വലിയ രാമായണ ഗ്രന്ഥം ദിവസങ്ങളെടുത്ത് വായിക്കുന്നതിനേക്കാൾ എളുപ്പമല്ലേ ഈ ശ്ലോകം ചൊല്ലുന്നത് എന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇത് രാമായണം വായിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം വായിക്കാൻ കഴിയാതെ വരുന്ന വിഭാഗത്തിന് പാരായണം ചെയ്യാനുള്ളതാണ്. ഇത്തരക്കാർക്ക് ഇത് നിത്യേന പാരായണം ചെയ്യുന്നതിനാൽ ഫലസിദ്ധിയുണ്ടാകും.